ഹായ് നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ദിവസമാണ് പോകുന്നത്. ഓടാൻ ഇറങ്ങിയിട്ട് രാവിലെ ഓടാൻ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഓടാൻ കയറി അത്യാവശ്യം ആ ചെറിയൊരു മഴക്കാറുണ്ട്. മഴ പെയ്യാതിരുന്ന വൈകുന്നേരം ആകുമ്പോൾ പത്തായിരം രൂപയ്ക്ക് ഓടാമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ ശരവണാസിൻ്റെ വാതിൽക്കൽ വന്നിരിക്കുക. അപ്പോൾ മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓർഡർ എടുത്തിട്ട് കാണാം. ഫസ്റ്റ് ഓർഡർ അടിച്ച് ശരവണാസിയിൽ ആദ്യത്തെ ഓർഡർ എഴുപത്തഞ്ച് രൂപയുടെ ഓർഡർ ഫസ്റ്റ് ഓർഡർ. അപ്പോൾ ഐശ്വര്യമായിട്ട് തുടങ്ങട്ടെ. അപ്പോൾ എടുത്ത് കൊടുത്തിട്ട് കാണാം. രണ്ടാമത്തെ ഓർഡർ അടിച്ച് ശരവണാസിനല്ല, തിരുവല്ലയിലോട്ടോ, തിരുവല്ല മുതശ്ശേരിയിലോട്ടോ എൺപത്തഞ്ച് രൂപയുടെ ഓർഡർ മുതശ്ശേരി. അപ്പോൾ അടുത്ത ഓർഡർ നോക്കാം. തിരുവല്ലയിൽ പിന്നെ തിരുവല്ല നല്ല ഓർഡറുണ്ട്. രാവിലെ ഇച്ചിരി മടുപ്പാന്ന് പറയാം. വലിയ ആളായിട്ട് അങ്ങനെ വലുതായിട്ട് ഓർഡർ അടിക്കുന്നില്ല. അപ്പോൾ വീഡിയോ കൊണ്ട് തുടങ്ങട്ടെ. തിരുവല്ലയിൽ വല്ല വണ്ടി ആവും ചോദിച്ചിട്ടില്ല. അപ്പോൾ തിരുവല്ലത്തേക്ക് കാണാം. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ചു. മൂന്നാമത്തെ ഓർഡർ തിരുവല്ല ആര്യാസിൽ ആര്യാസ് പാർട്ടിയിലാണ് അടിച്ചിരിക്കുന്നത്. ഇവിടെ അടുത്ത ചെറിയ ഓർഡർ ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഈ ഓർഡർ കൊടുത്തിട്ട് കാണാം. അപ്പോൾ അടുത്ത ഓർഡർ അടിച്ച് സിറ്റിനീന്ന് മഹാത്മാ കോളേജിലോട്ട്, പത്തനംതിട്ട മഹാത്മാ കോളേജിലോട്ടാണ് വരും. അപ്പോൾ ഓർഡർ കൊടുത്തിട്ട് കാണാം. ക്യാമറ മങ്ങലെന്ന് പറഞ്ഞാൽ മഴയുള്ളതുകൊണ്ട് ക്യാമറ മൂടി വെച്ചിരിക്കും, അതാണ്. അപ്പം ഇങ്ങോട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ചേക്കുന്നത് തോട്ടത്തിൽ റെസ്റ്റോറൻറ്റ് തിരുമൂലപുരത്ത്. തിരുമൂലപുരത്ത് നിന്ന് തോട്ടത്തിൽ റെസ്റ്റോറൻറ്റ് നിന്ന് അടുത്ത അടിച്ചേക്കുന്നത്. ഇത് ഇവിടുന്ന് നമ്മുടെ ഓ പേര് മറന്നുപോയല്ലോ. ഇത് ഇവിടുന്ന് കുമ്പനാട്ടേക്ക്, കുമ്പനാട്. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്ത് ഇത് കൊണ്ട് കൊടുത്തിട്ട് കാണാം. അടുത്ത ഓർഡർ എടുക്കണം. അപ്പോൾ ഇന്ന് വലിയ മടുപ്പായിരുന്നു. മടുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര മടുപ്പായിരുന്നു ഓർഡർ. അങ്ങനെ വീട്ടിൽ വന്ന് കയറി. ആ വലിയ ഇതൊന്നുമില്ല, പത്ത് എണ്ണൂറ് രൂപ എല്ലാം കൂടെ എണ്ണൂറ് രൂപ എണ്ണൂറ്ററുപത് തൊള്ളായിരം രൂപയ്ക്ക് അടുത്തേ ഓടിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ അതുപോലെ മടുപ്പായിരുന്നു. നാളെ നല്ല ഓർഡർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ ഞായറാഴ്ച ദിവസമാണ്. അപ്പം നാളെ നല്ല ഓർഡർ കിട്ടുവാണെങ്കിൽ ഓടും. പിന്നെ നമുക്ക് ചെറിയ ലോട്ടറി ലോട്ടറി കച്ചവടമുണ്ട്. അധികമൊന്നുമില്ല, ഇരുപത്തഞ്ച് മുപ്പത് ടിക്കറ്റൊക്കെ വിൽക്കുന്നുള്ളൂ. അപ്പം ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ടിക്കറ്റ് ആവശ്യമുള്ളവർ
പാരിതോഷികമായിട്ടാണ് ഈ പുരസ്കാരം എന്നുള്ളതാണ്.
ബന്ധപ്പെട്ട നമ്മൾ ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നതാണ്.
അതായത് ഈ കേരളപ്പിറവിയുമായി പുരസ്കാരം നൽകിയത് ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ടിക്കറ്റ് നമ്മൾ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇനി ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു പ്രതിഷേധ പരിപാടികൾ.
അപ്പം ബൈ.